യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായി ഗുജറാത്തിലെ ജാംനഗറിലുള്ള കയറ്റുമതി ആവശ്യത്തിനുള്ള റിഫൈനറിയിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഉപയോഗിക്കുന്നത് നിർത്തിവെച്ചു. Reliance Industries Limited ആണ് ഈ കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഏറ്റവും കൂടുതലായി വാങ്ങുന്ന കമ്പനികളിൽ ഒന്നാണ് റിലയൻസ്. ജാംനഗറിലുള്ള അവരുടെ വൻ റിഫൈനറിയിലാണ് ഈ ക്രൂഡ് ഓയിൽ എത്തുന്നത്. ഇവിടെ സംസ്കരിച്ചാണ് അത് പെട്രോൾ, ഡീസൽ പോലുള്ള ദൈനംദിന ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളാക്കി മാറ്റുന്നത്. ഈ സമുച്ചയത്തിൽ രണ്ടു റിഫൈനറികളാണുള്ളത്. ഒന്നിൽ നിർമ്മിക്കുന്ന ഇന്ധനം യൂറോപ്പ്, അമേരിക്ക പോലുള്ള വിദേശ വിപണികളിലേക്ക് അയക്കുന്നത്. മറ്റൊന്ന് ആഭ്യന്തര വിപണിക്ക് വേണ്ടിയുള്ള പഴയ യൂണിറ്റുമാണ്. റിലയൻസിന് വലിയ ബിസിനസ് നടത്തുന്ന വിപണികളിൽ ഒന്നാണ് യൂറോപ്യൻ യൂണിയൻ. പക്ഷേ റഷ്യയുടെ ഊർജ വരുമാനം കുറയ്ക്കാൻ യൂറോപ്പ് പല തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഉപരോധങ്ങളും കൊണ്ടുവന്നിരുന്നു. റഷ്യൻ ക്രൂഡ് ഓയിൽ ഉപയോഗിച്ച് നിർമ്മിച്ച ഇന്ധനം വാങ്ങുന്നതിലും വിൽക്കുന്നതിലും കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്നതിനെ തുടർന്ന് കയറ്റുമതിക്കായി പ്രവർത്തിക്കുന്ന SEZ റിഫൈനറിയിൽ റഷ്യൻ ഓയിൽ ഉപയോഗിക്കുന്നത് റിലയൻസ് അവസാനിപ്പിക്കേണ്ടി വന്നു. ഏത് വലിയ വ്യവസായിക ഫാക്ടറിയെയും പോലെ റിഫൈനറിക്കും മുൻകൂട്ടി സംഭരിച്ച അസംസ്കൃത എണ്ണയുടെ സ്റ്റോക്ക് ഉണ്ടാകും. ഇത് നിലവിൽ സംസ്കരിച്ച ഇന്ധനങ്ങളാക്കി മാറ്റുന്നു. പഴയ ശേഖരം തീർന്നാൽ പുതിയ ഉൽപ്പന്നങ്ങൾ റഷ്യൻ ഇതര എണ്ണയിൽ നിന്ന് മാത്രമായിരിക്കും നിർമ്മിക്കുക. ഡിസംബർ 1 മുതൽ SEZ റിഫൈനറിയിൽ നിന്നുള്ള എല്ലാ ഉൽപ്പന്ന കയറ്റുമതിയും റഷ്യൻ ഇതര ക്രൂഡ് ഓയിലിൽ നിന്നായിരിക്കും. 2026 ജനുവരിയിൽ പ്രാബല്യത്തിൽ വരുന്ന ഉൽപ്പന്ന ഇറക്കുമതി നിയന്ത്രണങ്ങൾ പൂർണ്ണമായി പാലിക്കുന്നതിനായി സമയപരിധിക്ക് മുമ്പേ തന്നെ ഈ മാറ്റം പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം അമേരിക്ക റഷ്യയിലെ പ്രധാന എണ്ണ കയറ്റുമതി കമ്പനികളായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും തങ്ങൾ പാലിക്കുമെന്നും ആവശ്യമായ മാറ്റങ്ങൾ റിഫൈനറിയുടെ പ്രവർത്തനങ്ങളിൽ കൊണ്ടുവരുമെന്നും റിലയൻസ് വ്യക്തമാക്കിയിരുന്നു. യുക്രൈനിലെ യുദ്ധയന്ത്രങ്ങൾക്ക് ധനസഹായം നൽകുന്നുവെന്നാരോപിച്ച് US president Donald Trump റഷ്യയിലെ രണ്ട് വലിയ എണ്ണ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയതോടെ സാഹചര്യം മാറിയിരിക്കുകയാണ്. കൂടാതെ 2026 ജനുവരി മുതൽ റഷ്യൻ ക്രൂഡിൽ നിന്ന് നിർമ്മിച്ച ഇന്ധനങ്ങളുടെ ഇറക്കുമതി യൂറോപ്യൻ യൂണിയൻ നിരോധിച്ചിട്ടുണ്ട്. റഷ്യൻ ക്രൂഡ് ഓയിൽ പ്രതിദിനം 50,000 ബാരൽ വരെ വാങ്ങുന്നതിനായി റോസ്നെഫ്റ്റുമായി 25 വർഷത്തെ കരാർ ഒപ്പിട്ട റിലയൻസ് US ഉപരോധം വന്നത് മുതൽ റഷ്യൻ ഇറക്കുമതി കുറയ്ക്കുകയാണ്. എന്നിരുന്നാലും US-ൽ റിലയൻസിന് വലിയ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. യുക്രൈൻ യുദ്ധം ആരംഭിച്ചത് മുതൽ ഏകദേശം $35 ബില്യൺ മൂല്യമുള്ള റഷ്യൻ എണ്ണ റിലയൻസ് വാങ്ങിയിരുന്നു. ഈ വർഷം ജൂലൈയിൽ യൂറോപ്യൻ യൂണിയൻ മോസ്കോക്കെതിരെ 18ാമത് ഉപരോധ പാക്കേജ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ കമ്പനിയുടെ റഷ്യൻ ഇറക്കുമതിയിൽ പുനർക്രമീകരണം ആരംഭിച്ചു. റിലയൻസ് റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ ആവശ്യകത മറ്റൊരു മേഖലയ്ക്ക് മാറുന്നതായാണ് പുനർക്രമീകരണത്തിന് പിന്നിലുള്ള കാര്യം.
വ്യവസായ വിദഗ്ധർ പറയുന്നതനുസരിച്ച് ഈ മാറ്റം ഇനി കൂടുതൽ വേഗതയിൽ നടപ്പിലാക്കപ്പെടാൻ സാധ്യതയുണ്ട്. നവംബർ 21-നുള്ളിൽ ഉപരോധം ബാധിച്ച രണ്ട് റഷ്യൻ സ്ഥാപനങ്ങളുമായി എല്ലാ ഇടപാടുകളും അവസാനിക്കേണ്ടതാണ്. russia നിലവിൽ ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയുടെ മൂന്നിലൊന്ന് നൽകുന്നുണ്ട്. ഇത് 2025-ൽ പ്രതിദിനം ഏകദേശം 1.7 ദശലക്ഷം ബാരലാണ്. ഇതിലേകദേശം 1.2 ദശലക്ഷം ബാരലുകൾ നേരിട്ട് റോസ്നെഫ്റ്റിൽ നിന്നും ലൂക്കോയിൽ നിന്നുമാണ് വരുന്നത്. ഈ അളവിൽ ഭൂരിഭാഗവും വാങ്ങുന്നത് റിലയൻസും നയാര എനർജി തുടങ്ങിയ സ്വകാര്യ റിഫൈനർമാരാണ്. സംസ്ഥാന ഉടമസ്ഥതയിലുള്ള റിഫൈനർമാർക്ക് ചെറിയ അളവുകളാണ് ലഭിച്ചിരുന്നത്. ഇതോടെ റിലയൻസിന് സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിൽ ഇടിവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ സംഭവിച്ചാൽ അത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തും അത് പ്രതിഫലിക്കും.